അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാത്ത ഇന്ത്യയോട് കട്ടക്കലിയിളകി ട്രംപ്. യുഎസിന്റെ തീരുവ യുദ്ധത്തിന് നരേന്ദ്ര ദാമോദർ ദാസ് മോദി പുല്ലുവില കൽപ്പിച്ച് ചൈനീസ് റഷ്യൻ ബന്ധം ഊഷ്മളമാക്കിയതോടുകൂടി കലിയിളകിയിരിക്കുകയാണ് ട്രംപ്. ഇപ്പോൾ യുഎസിലേക്കുള്ള, ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന മരുന്നുകൾക്കും ട്രംപിന്റെ തീരുവ ഭീഷണി. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള മരുന്നുകൾക്ക് 200% തീരുവയെന്ന ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. എന്നാൽ ഈ തീരുമാനം ദുരിതത്തിലാക്കുവാൻ പോകുന്നത് അമേരിക്കക്കാരെ തന്നെയാണ്. അമേരിക്കയിൽ മരുന്നുകൾക്കുള്ള വില വർദ്ധിപ്പിക്കുവാൻ വർധനയ്ക്ക് ഇത് കാരണമാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് America വൻതോതിൽ മരുന്നുകൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് വൻതോതിൽ മരുന്നുകൾ ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. ഇവയ്ക്കെല്ലാം 200% തീരുവ ഏർപ്പെടുത്തിയാൽ അമേരിക്കക്കാർ തന്നെയാണ് ദുരിതത്തിലാകുവാൻ പോകുന്നത്. അതെ, എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന അവസ്ഥയിലോട്ട് മാറുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എന്നാണ് ഇക്കാര്യത്തെ വിദഗ്ധർ പറയുന്നത്. ചൈനയിലെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ വച്ച് ഇന്ത്യയും ചൈനയും Russia യും വീണ്ടും ഒന്നിച്ചതാണ് ട്രംപിനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചിട്ടുള്ളത്. തന്റെ വാക്കിന് പട്ടിയുടെ വില കൽപ്പിച്ച മോദിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് വീണ്ടും ട്രംപ്. അതുകൊണ്ടാണ് മരുന്നുകൾക്ക് വരെ 200% തീരുവ ഉയർത്തി ഇന്ത്യയെ ദ്രോഹിക്കുവാൻ ട്രംപ് ശ്രമിക്കുന്നത്. എന്നാൽ ഇത് അമേരിക്കക്കാർക്ക് തന്നെ വെച്ചവഴി തിരിച്ചുകൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അമേരിക്കയിലെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും ഇതിന് ഏറ്റവും വലിയ വില നൽകേണ്ടി വരിക. ഇതിനിടയിൽ ഷാങ്ഹായിൽ വെച്ച് ചൈനയുമായും Russia യുമായും india കൂടുതൽ സഹകരിക്കുമെന്ന് india വ്യക്തമാക്കി. Russia യുമായി ചേർന്ന് പല നൂതന കരാറുകളിലും india ഒപ്പുവയ്ക്കുവാൻ സാധ്യതയുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള കാർ യാത്രയിൽ, Putin ഉം മോദിയുമായും ഒരുമിച്ചുള്ള കാർ യാത്രയിൽ ഡിസംബറിൽ ഇന്ത്യയിലേക്ക് വരുമെന്നാണ് Putin പറഞ്ഞിട്ടുള്ളത്. അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പല കരാറുകളിലും india Russia യുമായി ഒപ്പുവെക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. രണ്ടു രാജ്യങ്ങളും വികസനത്തിന്റെ കുതിപ്പിനു വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കും.